പാഴ് പുതുക്കും ആപ്പ് സൈക്ലിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി വിത്തനശ്ശേരി എസ് എം എം എൽ പി സ്കൂളിൽ പുനരുപയോഗ വസ്തുക്കളുടെ പ്രദർശനം നടത്തി. സാരി തരൂ സഞ്ചി തരാമെന്ന ബോധവൽക്കരണവും നടന്നു. A R T C coordinator Arun Akhil വിശദീകരണം നൽകി.
സ്കൂളിൽ ഒരു ബോക്സ് ആയിട്ട് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരിക്കുന്ന പഴയ ബുക്കുകൾ, നിങ്ങൾ വായിച്ചു, ഇനി നിങ്ങൾ വായിക്കാൻ ആഗ്രഹിക്കാത്ത ബുക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കതൊരു വായനശാല എന്നുള്ള രീതിയിൽ നമ്മുടെ സ്കൂളിൽ തന്നെ അതൊരു ആ, വായനശാലയായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. മനസ്സിലായോ? പറഞ്ഞത് മനസ്സിലായോ? നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന നിങ്ങൾ ഉപയോഗിക്കാത്ത ബുക്കുകൾ ഒരു തവണ വായിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ നിങ്ങളുടെ ചേച്ചിമാരോ നിങ്ങളുടെ ഏട്ടന്മാരോ വായിച്ചതോ ഉപയോഗിക്കാത്തതോ ആയിട്ടുള്ള ബുക്കുകൾ വെറുതെ അലമാറയിലോ ഏതെങ്കിലും വീടിന്റെ ഏതെങ്കിലും ഭാഗത്തിരിക്കുന്ന ബുക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബുക്കുകൾ നമ്മൾ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമ്മളത് മറ്റുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആർക്ക് വേണമെങ്കിലും വായിക്കാൻ പറ്റും. നമ്മൾ ഉദ്ദേശിച്ചത് പഞ്ചായത്തിന്റെ തലത്തിൽ ഓരോ സ്ഥലത്തിലും പൊതുസ്ഥലങ്ങൾ എന്ന് പറയും. ഇപ്പൊ ബസ് സ്റ്റോപ്പുകളിലാണെങ്കിലും അതുപോലെ വന്ന് നാലാൾ കൂടിയിരിക്കുന്ന പൊതുസ്ഥലങ്ങൾ എവിടെയാണോ. ഇപ്പൊ അക്ഷയ കേട്ടിട്ടുണ്ടോ മക്കളെ? അക്ഷയ പറഞ്ഞ എന്താണെന്ന് അറിയോ? എന്താണ് അക്ഷയ? നമ്മുടെ പല കാര്യങ്ങളും അപ്ലൈ ചെയ്യുന്നൊരു സാങ്കേതിക സഹായം നൽകുന്ന ഒരു സ്ഥാപനമാണ് അക്ഷയ എന്ന് പറയുന്നത്. അങ്ങനെ പൊതുസ്ഥലങ്ങളിൽ ഒരുപാട് പേര് വന്നു പോകുന്ന ഭാഗങ്ങളിൽ നമ്മൾ വായിക്കാൻ ഒരു അവസരം ഉണ്ടാക്കുന്ന രീതിയിൽ ബുക്കുകളെ നമ്മൾ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ എന്നുള്ള ഒരു ആശയത്തിലാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്.
നെന്മാറ ഗ്രാമപഞ്ചായത്ത് അംഗം എ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. P T A president Sajitha, Navakerala mission coordinator Premadas, Anoop R Priya എന്നിവർ പ്രസംഗിച്ചു.